നമസ്കാരം, Devaki Astro Research ഇലേക്ക് സ്വാഗതം. 2025 മെയ് 14-ന് വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് സംക്രമിച്ചിരുന്നു. എന്നാൽ മിഥുനം രാശിയിലേക്ക് ആദിത്യൻ വന്നതോടെ വ്യാഴം മൗഢ്യത്തിലായിരുന്നു. ആ സമയത്ത് വ്യാഴം മിഥുനം രാശിയിൽ നിന്നുകൊണ്ടുള്ള അനുഭവങ്ങൾ അഥവാ നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കാതെ പോയ രാശിക്കാരുണ്ട്. ഇപ്പോൾ ജൂലൈ 9-ന് രാത്രി 10 മണിയോടെ വ്യാഴം മൗഢ്യത്തിൽ നിന്നും മാറി ക്രമത്തിൽ സഞ്ചരിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ 2025 ജൂലൈ 9 മുതൽ സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ മൗഢ്യം നീങ്ങുന്നു. വ്യാഴം പൂർണ്ണ ബലവാനായി തീരുന്നു. വ്യാഴത്തിന്റെ പൂർണ്ണബലം കൊണ്ട് 12 രാശികളിൽ 5 രാശിക്കാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കുകയും അതുകൂടാതെ 2 രാശിക്കാർക്ക് മിതമായ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതുമാണ്. ഏതെല്ലാം രാശിക്കാർക്കാണ് പൂർണ്ണഫലം ലഭിക്കുന്നതെന്നും ഏതു രാശിക്കാർക്കാണ് മിതമായ ഫലങ്ങൾ ലഭിക്കുന്നതെന്നും പരിശോധിക്കാം. ആദ്യമായി മിഥുനം രാശിയിൽ വ്യാഴം മൗഢ്യാവസ്ഥയിൽ നിന്നും മാറി പൂർണ്ണബലത്തിൽ വരുമ്പോൾ ഏറ്റവും അധികം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന ആദ്യത്തെ രാശിയാണ് ഇടവം രാശി. കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവം രാശിക്കാർക്ക് അഷ്ടമാധിപനും 11-ാം ഭാവാധിപനുമായ വ്യാഴം രണ്ടാം ഭാവത്തിൽ പൂർണ്ണ ബലവാനാകുന്നു. ധനം, വാക്ക്, കുടുംബം എന്നിവയ്ക്ക് കൂടുതൽ അനുഭവങ്ങൾ ലഭിക്കുന്ന ഭാവത്തിലാണ് വ്യാഴത്തിന്റെ സ്ഥിതി. അതിനാൽ അപ്രതീക്ഷിതമായ ധനാഗമനം ഉണ്ടാകാനിടയുണ്ട്. ഏതു പ്രവൃത്തിയിൽ നിന്നായാലും ഗുണാനുഭവങ്ങൾ വന്നു ചേരും. കർമ്മരംഗത്ത് നിന്നായാലും ബിസിനസ് രംഗത്ത് നിന്നായാലും ധനവരവ് പ്രതീക്ഷിക്കാം. പല ആഗ്രഹങ്ങളും സാധിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇടവം രാശിക്കാർ വന്നു ചേരുന്നത്. ദൈവാധീനം വേണ്ടുവോളമുള്ള കാലഘട്ടം. എല്ലാ ആഗ്രഹങ്ങളും സഫലമാകുന്ന ഒരു കാലഘട്ടമാണ്. ഇതുവരെ ഏതെല്ലാം കാര്യങ്ങളിൽ തടസ്സങ്ങൾ അനുഭവിച്ചു പോന്നിട്ടുണ്ടെങ്കിലും അവയെല്ലാം മാറി കാര്യസാധ്യമുണ്ടാകുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. ഇതുവരെ ഉണ്ടായിരുന്ന സാമ്പത്തിക പ്രതിസന്ധികളെല്ലാം മാറിക്കിട്ടുന്നതാണ്. കടബാധ്യതകൾ നീങ്ങും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങളും കുടുംബത്ത് മംഗളകാര്യങ്ങൾ നടന്നു കിട്ടാനും ഇടയുണ്ട്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായ വിവാഹം തീരുമാനമാകാനാകും. വീട് പുതുക്കി പണിയുന്നതിനും പുതിയ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും പിതൃസ്വത്ത് സ്വന്തം പേരിലാകുന്നതിനും ഭൂമി കൈവശം വെച്ച് അവയിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും അങ്ങനെ ധാരാളം കാര്യങ്ങൾ താൻ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ നടന്നു കിട്ടുന്ന ഒരു കാലഘട്ടമാണ് ഇത്.
മനസ്സിൽ വിചാരിക്കാത്ത അപ്രതീക്ഷിതമായ ചില ഗുണാനുഭവങ്ങളും വന്നു ചേരുന്നതാണ്. സ്വപ്ന സാക്ഷാത്കാരം ഉണ്ടാകും. ആരോഗ്യകാര്യങ്ങളിലും നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. രോഗദുരിതങ്ങൾ വിട്ടൊഴിഞ്ഞു പോകുന്നതാണ്. ആശുപത്രിവാസമുണ്ടായിരുന്നവർക്ക് അവയെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. രോഗമുക്തി ഉണ്ടാകും. ഇപ്പോഴുണ്ടായിരുന്ന പാഴ്ചിലവുകളെല്ലാം മാറിക്കിട്ടുന്നതാണ്. ഉന്നത പഠനത്തിനായി ഏർപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കും. പഠനത്തിൽ നല്ല ഗുണനിലവാരം ഉണ്ടാകും. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്കും വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കും വിദേശയാത്ര നടത്താൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകുന്നതാണ്. സന്താനങ്ങൾക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ശത്രുശല്യം കുറയും. അടുത്തതായി വ്യാഴം മിഥുനം രാശിയിൽ പൂർണ്ണ ബലത്തിൽ നിൽക്കുമ്പോൾ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന മറ്റൊരു രാശിയാണ് ചിങ്ങം രാശി. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് വ്യാഴം അഞ്ചാം ഭാവാധിപനും അഷ്ടമാധിപനുമാണ്. ഇപ്പോൾ ചിങ്ങം രാശിയുടെ 11-ാം ഭാവത്തിലാണ് വ്യാഴം പൂർണ്ണ ബലവാനാകുന്നത്. അഷ്ടമശനി കാലമാണെങ്കിലും വ്യാഴം 11-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ മറ്റു ദോഷങ്ങൾ ഉണ്ടാകാനിടയില്ല. നല്ല സമയം വന്നു ചേരുന്നു. ആഗ്രഹ സാഫല്യവും ഉണ്ടാകും. ജീവിതത്തിൽ പലവിധ ഉയർച്ചകൾ ഉണ്ടാകുന്നതാണ്. ആരോഗ്യപരമായി ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നവർക്ക് എല്ലാം വിട്ടുമാറുന്നതായി കാണാം. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഉണ്ടാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അവസരങ്ങൾ വന്നു ചേരും. ഉദ്യോഗാർത്ഥികൾക്ക് പ്രമോഷൻ, സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. വിദേശ ജോലിക്കായുള്ള സാധ്യതയും ഉണ്ടാകും. സാമ്പത്തിക പ്രതിസന്ധി മാറിക്കിട്ടും. മുന്നിലേക്കുള്ള കാര്യങ്ങൾ സാധിക്കുന്നതിനായി ധനം വന്നു ചേരുന്നതാണ്. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും സർക്കാർ സർവീസിലേക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കർമ്മരംഗത്ത് വളരെയധികം ഉയർച്ചകൾ പ്രതീക്ഷിക്കാം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറിക്കിട്ടുന്നതാണ്. കുടുംബജീവിതത്തിൽ ഇപ്പോഴുണ്ടായിരുന്ന പ്രതിസന്ധികളെല്ലാം മാറി വരും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടക്കാനിടയുണ്ട്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ തന്നെ തീരുമാനമാകുന്നതിനും വിവാഹം നടന്നു കിട്ടുന്നതിനും ഇടയാകും. ഭൂമി, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. പിതൃസ്വത്ത് സ്വന്തം പേരിലാകുന്നതിനും ഇടയാകും. വീട് പുതുക്കി പണിയുന്നതിനും പുതിയ വീട് വാങ്ങുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും ഇടയാകും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. അവരുടെ വിവാഹം സാധ്യമാകുന്നത് വഴിയോ ഉയർന്ന വിദ്യാഭ്യാസത്തിന് പ്രവേശനം ലഭിക്കുന്നത് വഴിയോ സന്താനഭാഗ്യമുണ്ടാകുന്നത് വഴിയോ സന്തോഷം അനുഭവിക്കാനിടയാകും.
ദൈവാധീനം വേണ്ടുവോളമുള്ള കാലഘട്ടം. അതുകൊണ്ട് ആഗ്രഹ സാഫല്യം ഉണ്ടാകും. ബന്ധുക്കളുമായി യോജിച്ചു പോകുന്നതിനും ഇടയാകും. സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്താനും ആകും. രോഗശമനം, ആയുസ്സും ആരോഗ്യവും ചികിത്സകൾ തേടിക്കൊണ്ടിരിക്കുന്നവർക്ക് എല്ലാ രോഗാവസ്ഥകൾക്കും ആശ്വാസവും ലഭിക്കുന്നതാണ്. വ്യാഴത്തിന്റെ പൂർണ്ണബലം കൊണ്ട് ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന അടുത്ത രാശിയാണ് തുലാം രാശി. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് 3ഉം 6ഉം ഭാവാധിപനായ വ്യാഴമാണ് ഭാഗ്യഭാവത്തിൽ 9ാം ഭാവത്തിൽ പൂർണ്ണ ബലവാനാകുന്നത്. വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്ന സമയം. മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കാണാനാകും. കുടുംബത്ത് സുഖവും സമാധാനവും ഉണ്ടാകും. മാനസിക പ്രയാസങ്ങളെല്ലാം വിട്ടുമാറുന്ന ഒരു കാലഘട്ടമാണ്. നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ ഇടയുണ്ട്. ഇതുവരെ അലട്ടിക്കൊണ്ടിരുന്ന സാമ്പത്തിക പ്രതിസന്ധികൾക്കെല്ലാം ഒരു പരിഹാരം കാണാനാകും. ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകുന്നതിനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വിട്ടുമാറി പോകുന്നതുമാണ്. തൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുന്നത് വഴി തൻ്റെ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരവും കാണാനാകും. ശത്രുശല്യം കുറയാം. കുടുംബാംഗങ്ങളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വിട്ടുമാറി പോകുന്നതാണ്. നല്ല ആരോഗ്യമുണ്ടാകുന്നതിനും ആശുപത്രിവാസം കൊണ്ട് ധനച്ചിലവുകൾ വന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനാവശ്യ പാഴ്ചെലവുകളിൽ നിന്ന് മോചനമുണ്ടാവുകയും ചികിത്സകൾ ഫലിക്കുന്നതിനും എല്ലാ രോഗാവസ്ഥകൾക്കും ആശ്വാസമുണ്ടാകുന്നതാണ്. കർമ്മരംഗത്ത് ഇപ്പോഴുണ്ടായിരുന്ന പ്രതിസന്ധികളെല്ലാം മാറിക്കിട്ടും. താൻ ആഗ്രഹിച്ച ജോലി തന്നെ ലഭിക്കുവാൻ ഇടയാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവ വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനും ആകും. കടബാധ്യതകൾ ഒഴിഞ്ഞു പോകുന്നതാണ്. ഭൂമി സംബന്ധമായ പ്രശ്നങ്ങളോ കേസുകളോ കോടതി വ്യവഹാരങ്ങളോ ഉണ്ടായിരുന്നവർക്ക് അവയെല്ലാം വിട്ടുമാറി പോകുന്നതാണ്. ഭൂമി ക്രയവിക്രയം ചെയ്യുന്നതിനും അവയിൽ നിന്നും നേട്ടങ്ങളും ഉണ്ടാകാനിടയുണ്ട്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായവ തീരുമാനമാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രവേശനം ലഭിക്കുന്നതിനും വിദേശ പഠനവും സാധ്യമാകുന്നതാണ്. വിദേശയാത്രയും തരപ്പെടാം. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും.
സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങളും ഉണ്ടാകും. സന്താനങ്ങളുടെ വിവാഹകാര്യങ്ങൾ തീരുമാനമാകുന്നതുവഴിയും ഉയർന്ന വിദ്യാഭ്യാസത്തിന് പ്രവേശനം ലഭിക്കുന്നതുവഴിയും സന്താനഭാഗ്യമുണ്ടാകുന്നതുവഴിയും സന്തോഷം അനുഭവിക്കാൻ യോഗമുണ്ട്. വ്യാഴം മിഥുനത്തിൽ പൂർണ്ണ ബലത്തിൽ വരുമ്പോൾ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന മറ്റൊരു രാശിയാണ് ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് സ്വന്തം രാശ്യാധിപനും നാലാം ഭാവാധിപനുമായ വ്യാഴമാണ് നിവൃത്തിസ്ഥാനമായ ഏഴാം ഭാവത്തിൽ പൂർണ്ണ ബലവാനാകുന്നത്. കണ്ടകശനി ഉണ്ടെങ്കിലും വ്യാഴം ഏഴിൽ നിന്ന് നല്ല ഗുണാനുഭവങ്ങൾ ചൊരിയും. സ്വന്തം പ്രയത്നങ്ങൾക്ക് ഫലമുണ്ടാകുന്നതാണ്. ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾക്കെല്ലാം ഒരു മാറ്റമുണ്ടാകുന്നതാണ്. ഉയർച്ചയുടെ കാലഘട്ടമാണ്. സുഖവും സമാധാനവും ഉണ്ടാകും. ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിച്ചെടുക്കാനാകുന്ന ഒരു കാലഘട്ടമാണ്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി കടബാധ്യതകൾ ഒഴിഞ്ഞു പോകുന്നതാണ്. കുടുംബത്ത് ആവശ്യമുള്ള കാര്യങ്ങൾ സാധിച്ചെടുക്കാനാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ തന്നെ തീരുമാനമാകുന്നതാണ്. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടാനും ഇടയുണ്ട്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. പരസ്പരം മനസ്സിലാക്കി യോജിച്ച് മുന്നോട്ടു പോകാനാകും. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നവർക്ക് അവയ്ക്കെല്ലാം പരിഹാരം കണ്ട് മുന്നോട്ടു പോകാനാകുന്നതാണ്. നല്ല ആരോഗ്യം, രോഗശമനം എന്നിവ ഉണ്ടാകും. വീട് പുതുക്കി പണിയുന്നതിന്, പുതിയ വീട് വാങ്ങുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും സാധ്യതയുള്ള സമയമാണ്. അമ്മയുടെ ആരോഗ്യം മെച്ചപ്പെടും. അമ്മയിൽ നിന്നും ഗുണാനുഭവങ്ങളും പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. വിദേശയാത്ര തരപ്പെടുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവ വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും നല്ല നേട്ടങ്ങളും ലഭിക്കുന്നതാണ്. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിനും പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകുന്നതിനും ഇടയാകും. ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകാനാകും. ഗുരുക്കന്മാരുടെ അനുഗ്രഹാശിസുകൾ ലഭിക്കുകയും പൂർവജന്മ പുണ്യം ലഭിക്കുകയും ചെയ്യും. ആശയവിനിമയശേഷി വർദ്ധിക്കുന്നതിനും ഇടയാകും. വ്യാഴം പൂർണ്ണ ബലവാനാകുമ്പോൾ ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന മറ്റൊരു രാശിയാണ് കുംഭം രാശി. അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് രണ്ടാം ഭാവാധിപനും 11-ാം ഭാവാധിപനുമായ വ്യാഴമാണ് അഞ്ചാം ഭാവത്തിൽ പൂർണ്ണ ബലവാനായി ഐശ്വര്യം ചൊരിഞ്ഞു നിൽക്കുന്നത്. ഏഴര ശനിക്കാലം തുടരുകയാണെങ്കിലും അഞ്ചിലെ വ്യാഴം ഗുണാനുഭവങ്ങൾ തരുന്നതാണ്. ധാരാളം ദൈവാധീനമുള്ള ഒരു സമയക്കാലം. അപ്രതീക്ഷിതമായ നന്മകൾ ഉണ്ടാകുന്നതിനും പൂർവപുണ്യസ്ഥാനമായ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം സാമ്പത്തികപരമായ ഉയർച്ച തരുന്നതാണ്.
ഇതുവരെ ഉണ്ടായിരുന്ന മനപ്രയാസങ്ങളെല്ലാം മാറിവരും. സാമ്പത്തിക പ്രതിസന്ധികൾ മാറുന്നതിനും കടബാധ്യതകൾ ഒഴിഞ്ഞു പോകുന്നതുമാണ്. നല്ല മാറ്റങ്ങൾ അനുഭവത്തിൽ വരും. സാമ്പത്തികമായ പ്രശ്നങ്ങളിൽ നിന്നും മുന്നേറാനാകും. സമ്പാദ്യങ്ങളും ഉണ്ടാകും. കുടുംബത്ത് ഇപ്പോഴുണ്ടായിരുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും വിട്ടുമാറി പോകുന്നതായി കാണാം. ഊർജസ്വലതയോടെ മുന്നോട്ട് പോകാനും ആകും. അപ്രതീക്ഷിതമായ നന്മകളും ഭാഗ്യാനുഭവങ്ങളും ലഭിക്കുന്നതാണ്. ധനനഷ്ടമുണ്ടാകാതെ അവ നിക്ഷേപിക്കാൻ ഇടയാകും. സുഖച്ചിലവുകൾ വർദ്ധിക്കും. സ്വന്തമായി ഒരു ഭൂമിയില്ലാത്തവർക്ക് ഭൂമി ലഭിക്കുന്നതിനും പുതിയ വീട് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്നതാണ്. വാഹനം മാറി വാങ്ങുന്നതിനും ഇടയാകും. സന്താനങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന സംശയങ്ങൾക്കെല്ലാം ഒരു തീരുമാനമുണ്ടാകും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസം നടക്കുന്നത് വഴിയും ജോലി ലഭിക്കുന്നത് വഴിയും വിവാഹം നടക്കുന്നത് വഴിയും സന്തോഷിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. സന്താനങ്ങൾ മുഖേന ഉയർച്ചയിലേക്ക് എത്തിച്ചേരാനും ആകും. തൻ്റെ വാക്കിനെ മറ്റുള്ളവർ വില കൽപ്പിക്കുന്നതാണ്. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ പ്രതിസന്ധികളും വിട്ടുമാറുകയും ഇറങ്ങി പുറപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും നല്ല ഫലവും കാണാനാകും. ഇതുവരെ അലട്ടിക്കൊണ്ടിരുന്ന എല്ലാ രോഗങ്ങൾക്കും ഒരു ആശ്വാസമുണ്ടാകുന്നതാണ്. സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. ഉന്നത വിദ്യാഭ്യാസം സാധ്യമാകും. വിദേശയാത്രയും തരപ്പെടുന്നതാണ്. ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന 5 രാശികളെക്കുറിച്ചാണ് ഇതുവരെ പ്രതിപാദിച്ചിരുന്നത്. ഇനി വ്യാഴം പൂർണ്ണ ബലവാനാകുമ്പോൾ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന ഒരു രാശിയാണ് കന്നിരാശി. ഉത്തരത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് നാലാം ഭാവാധിപനും ഏഴാം ഭാവാധിപനുമായ വ്യാഴമാണ് 10-ാം ഭാവത്തിൽ മൗഢ്യാവസ്ഥയിൽ നിന്നും ക്രമത്തിൽ സഞ്ചരിക്കാനുള്ള അവസ്ഥയുണ്ടാകുന്നത്. ധനപരമായ ഉയർച്ചകൾക്ക് ഇടയാകും. അപ്രതീക്ഷിതമായ ധനാഗമനം ഉണ്ടാകുന്നതിനും കടബാധ്യതകൾ ഒഴിഞ്ഞു പോകുന്നതുമാണ്. ശത്രുശല്യം കുറയുന്നതിനും രോഗാവസ്ഥകൾ വലച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആശ്വാസവും ഉണ്ടാകും. തൻ്റെ വാക്കിന് വില കൽപ്പിക്കുകയും കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. വീട് പുതുക്കി പണിയുന്നതിനും പുതിയ വാഹനം വാങ്ങുന്നതിനും സാധ്യമാകുന്ന ഒരു കാലഘട്ടമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്താനാകും. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. അമ്മയുടെ ആരോഗ്യം മെച്ചപ്പെടും. അമ്മയിൽ നിന്നും സഹായങ്ങളും പ്രതീക്ഷിക്കാം. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ തീരുമാനമാകുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങളും ഉണ്ടാകും. പാർട്ട്നേഴ്സുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ട് പോകാനാകും.
വിദേശയാത്ര തരപ്പെടുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും ഇടയാകും. ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന മറ്റൊരു രാശിയാണ് മീനം രാശി. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് സ്വന്തം രാശ്യാധിപനും പത്താം ഭാവാധിപനുമായ വ്യാഴമാണ് നാലാം ഭാവത്തിൽ മൗഢ്യാവസ്ഥയിൽ നിന്നും പൂർണ്ണ ബലവാനാകുന്നത്. കർമ്മസംബന്ധമായ കാര്യങ്ങളിൽ പ്രകടമായ മാറ്റം കാണാനാകും. പുതിയ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അവ ലഭിക്കുന്നതിനും ഉദ്യോഗാർത്ഥികൾക്ക് ഉയർച്ചകൾ ഉണ്ടാകുന്നതിനും ഇടയാകും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും പ്രതിസന്ധികളെല്ലാം വിട്ടൊഴിഞ്ഞു പോകും. ബിസിനസ് രംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകുന്നതാണ്. വിസ സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരുന്നവർക്ക് അവയെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. കർമ്മരംഗം വഴിയും ബിസിനസ് രംഗം വഴിയും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വിട്ടുമാറിപ്പോകും. ധനപരമായ ഉയർച്ചയുണ്ടാകുന്നത് മൂലം മാനസികമായും ശാരീരികമായും സുഖാനുഭവങ്ങൾ ഉണ്ടാകും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. അലട്ടിക്കൊണ്ടിരുന്ന രോഗങ്ങൾക്കെല്ലാം ശമനമുണ്ടാകുന്നതാണ്. ആരോഗ്യം മെച്ചപ്പെടും. അമ്മയിൽ നിന്നും സഹായങ്ങളും പ്രതീക്ഷിക്കാം. വീട് വാങ്ങുന്നതിനും ഭൂമി സ്വന്തം പേരിലാകുന്നതിനും വീട് പുതുക്കി പണിയുന്നതിനും പുതിയ വാഹനം വാങ്ങുന്നതിനും അങ്ങനെ ശുഭചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. എല്ലാ ചിലവുകളും ശുഭകാര്യങ്ങൾക്കായി മാറുന്നതാണ്. കുടുംബജീവിതത്തിൽ വളരെയധികം ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. സുഖവും സന്തോഷവും അനുഭവപ്പെടുന്നതാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായവ വന്നു ചേരും. ഇതുവരെ അനുഭവിച്ചു പോന്നിരുന്ന തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. ഏതുതരം കൺഫ്യൂഷൻസ് ആയാലും അവസാന നിമിഷം തീരുമാനമാകുന്നതിനും അനുയോജ്യമായ ജീവിത പങ്കാളി വന്നു ചേരുന്നതിനും ഇടയാകും. ധാരാളം നന്മകളും ഗുണാനുഭവങ്ങളും ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ബുദ്ധിപൂർവം തീരുമാനങ്ങളെടുത്ത് മുന്നോട്ടു പോകേണ്ടതാണ്. താൻ ആഗ്രഹിച്ച രീതിയിലുള്ള കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നതിനും അമ്മയിൽ നിന്നും സഹായങ്ങളും ഉണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും ഇടയാകും. ബന്ധുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. 27 നക്ഷത്രക്കാരും 12 രാശികളിലായി ആണല്ലോ സ്ഥിതി ചെയ്യുന്നത്. അതിൽ 7 രാശിക്കാർക്ക് വ്യാഴത്തിന്റെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നുണ്ട്. മറ്റു രാശിക്കാർക്ക് മോശമാണെന്നല്ല, വ്യാഴത്തിന്റെ ദൃഷ്ടി വീഴുന്ന ഭാവങ്ങളിൽ ഗുണാനുഭവങ്ങൾ ലഭിക്കും. സ്വന്തം ഗ്രഹനിലയിൽ ലഗ്നം ഏതാണെന്നും വ്യാഴത്തിന്റെ സ്ഥിതി ഏതാണെന്നും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദശയും അപഹാരവും മനസ്സിലാക്കി പൂർണ്ണ ഫലങ്ങൾ അറിയേണ്ടതുണ്ട്.
അതിനായി എൻ്റെ വാട്സാപ്പിലേക്ക് ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം എന്നിവ ടെക്സ്റ്റ് ചെയ്യുക. വ്യാഴത്തിൻ്റെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതിനായി വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും നെയ്വിളക്ക്, തുളസിമാല, പാൽപ്പായസം, തൃക്കൈവെണ്ണ എന്നിവ സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.